Kannur സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ ഗോവിന്ദച്ചാമിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. Kannur സെൻട്രൽ ജയിലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ജയിൽ ചാടിയത് എങ്ങനെയെന്ന് Govindachamy പോലീസിന് മുന്നിൽ വിശദീകരിക്കുകയും ചെയ്തു. ഫെലിക്സ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഫെലിക്സ്, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. മറ്റ് നടപടിക്രമങ്ങൾ, തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവരങ്ങൾ, ഇനി അടുത്ത പോലീസിന്റെ ഈ സംഭവത്തിന് ശേഷമുള്ള അടുത്ത ദിവസങ്ങളിലെ നീക്കം കൂടി.
ആ, പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. Kannur സെൻട്രൽ ജയിലിലേക്ക് വീണ്ടും അയാളെ എത്തിച്ച് അവിടെ പാർപ്പിക്കും. ആ, പത്താം നമ്പർ ബ്ലോക്കിൽ നിന്നും ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചോട് കൂടിയാണ്, ഒന്നേ പതിനഞ്ചോട് കൂടിയാണ് സെല്ലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. നാല് പതിനഞ്ചോട് കൂടി തന്നെ ജയിലിന് പുറത്തേക്ക് ചാടുകയാണ് ഉണ്ടായത്. ആ, ഇനിയിപ്പോൾ നാളെയായിരിക്കും ആ, ജയിൽ മാറ്റം സംബന്ധിച്ച തീരുമാനമുണ്ടാവുക. ഒരുപക്ഷെ നാളെ രാവിലെ തന്നെ ആ, Kannur സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ മാറ്റാനാണ് ഇപ്പോഴത്തെ ഒരു നീക്കം. അത് സംബന്ധിച്ച് അന്തിമ തീരുമാനം രാവിലെയോടുകൂടി ഉണ്ടാകും. ആ, നാല് പേർക്ക്, നാല് ജയിൽ ജീവനക്കാർക്ക് ഈ ജ- ആ, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ നൽകിയിട്ടുണ്ട്. ജയിൽ ഡി ഐ ജി Kannur ഇലെത്തി സഹതടവുകാരുടെയും ഒപ്പം തന്നെ ജയിൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഡി ജി പിക്ക്, ജയിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. Govindachamy എങ്ങനെയാണ് ഈ ജയിൽ ചാടാൻ നടത്തിയ ആസൂത്രണം എന്തൊക്കെയെന്ന് ഇന്ന് പോലീസിന് മൊഴി നൽകി. എട്ടു മാസങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണമാണ് ഉണ്ടായത്. അതായത് ഈ ആ, പത്താം നമ്പർ ബ്ലോക്കിലെ കമ്പി മുറിച്ചു മാറ്റാൻ എട്ടു മാസം എടുത്തു എന്നതാണ്. നാല് കമ്പികളാണ് മുറിച്ചു മാറ്റിയത്, അതിന് എട്ടു മാസം സമയമെടുത്തു. മാത്രമല്ല, ഈ മുറിച്ചു മാറ്റിയ കമ്പികൾ ആ, ആ, കെട്ടിവെക്കുകയും ചെയ്തു. നൂലുപയോഗിച്ചാണ് കെട്ടിവെച്ചത്. അത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാണ് നൂലുപയോഗിച്ചതെന്നാണ് Govindachamy പറയുന്നത്. മാത്രമല്ല, ജയിൽ ചാട്ടത്തിന് താൻ മാതൃകയാക്കിയത് റിപ്പർ ജയാനന്ദനെയാണ് എന്ന മൊഴിയും ആ, നൽകിയിട്ടുണ്ട്. റിപ്പർ ജയാനന്ദൻ പൂജപ്പുര ജയിലിൽ നിന്നും സമാനമായ രീതിയിൽ ഈ കമ്പി മുറിച്ചാണ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആ രീതിയിൽ ഉള്ള ശ്രമമാണ് നടത്തിയത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു, പകലാണ് ഉറങ്ങിയിരുന്നത്. രാത്രിയിൽ ഉറക്കമില്ലാതെ കമ്പി മുറിച്ചു മാറ്റി. ആ സമയത്ത് ഇതിൻ്റെ ശബ്ദം മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ ആ- ആദ്യം ആ, ഭക്ഷണം കഴിച്ച പാത്രത്തിൽ ശബ്ദമുണ്ടാക്കി നോക്കി. ആ സമയത്ത് ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അത് മുറിച്ച് മാറ്റിയത്. ആ, മാത്രമല്ല, ഒരു ബിസ്ക്കറ്റിൻ്റെ കടലാസുകൾ, അതിൻ്റെ കവറ് അത് സൂക്ഷിച്ചു വെച്ചു. ആ കവർ ഉപയോഗിച്ചാണ് ജയിലിൻ്റെ മതിലിന് മുകളിലുണ്ടായിരുന്ന വൈദ്യുതി ഫെൻസിങ്ങിൽ നിന്നും ഷോക്ക് ഏൽക്കാതിരിക്കാൻ അത് ഉപയോഗിച്ചാണ് അതിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങിയത്. ഇക്കാര്യങ്ങളാണ് മൊഴിയായി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ തനിക്ക് ജയിൽ
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആസൂത്രിതമായിട്ടുള്ള ജയിൽ ചാട്ടത്തിന് പിന്നാലെ പിടിയിലാകുന്നു. ഇപ്പോൾ റിമാൻഡിൽ കൂടിയാവുകയാണ്. പതിനാല് ദിവസത്തേക്കാണ് കോടതി ഗോവിന്ദച്ചാമിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.